പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് നമുക്കിച്ചിരി ഉള്ളി വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം, അതായത് ഉള്ളിത്തീയൽ. ഓക്കെ, കുറേ നാളായി ഇച്ചിരി ഉള്ളിത്തീയൽ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. പപ്പ ഇന്നലെ ഇച്ചിരി ഉള്ളി മേടിച്ചുകൊണ്ട് വന്നപ്പം എന്നാൽ തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ ഉള്ളിയാണ്, അപ്പം പിന്നെ അത് നന്നാക്കാൻ എളുപ്പമല്ലേ, അപ്പോൾ ഇച്ചിരി തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഉള്ളിത്തീയലിനുള്ള പിന്നെ തേങ്ങയാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, പിന്നെ ഇത് ഈ ഇത്രയും തേങ്ങ എടുത്തു. ഞാനിത് ഇതിൻ്റെ ഒരു ഇച്ചിരി കൂടെ എടുത്തു കേട്ടോ. അതിനെ വെച്ചാൽ ഇത് കളയത്തില്ല, ഇത് ഞാൻ സ്പൂണിൽ വേറെ ചിരണ്ടി എടുക്കും. ഇതിൽ വരുമ്പോൾ പിന്നെ കറുപ്പ് വരണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇതിങ്ങനെ എടുത്തതാണ്. ഇത് ഇനി വേറെ എനിക്ക് ചിരണ്ടി എടുക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ഇച്ചിരി കൂടെ എടുത്തു കേട്ടോ. അതിനെ വെച്ചാൽ ഇതെടുക്കാത്തത് കൊണ്ട് അതിൻ്റെ പാകത്തിനായിട്ട് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നല്ല മുഴുത്ത തേങ്ങയിൽ ഇതുണ്ടോ, ഒരു ഇത്രയും വലിയ തേങ്ങയാണ്. അപ്പം ഇതിൻ്റെ ഒരു പകുതി മുറിയോളം മതി. ഒരു ഇച്ചിരി കൂടെ കൂടുതൽ ചിരണ്ടിയെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും തേങ്ങ വേണം. അതായത് മൂന്ന് കപ്പ് ഉള്ളി, മൂന്ന് കപ്പ് മൂന്ന് കപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ അളവ് കപ്പില്ലേ, ഇതുണ്ടോ ഈ അളവ് കപ്പ്, അതായത് എന്തുവാ അത് നോട്ടെ, ഇതുണ്ടോ ഒരു കപ്പ്. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് കപ്പ് ഫുള്ള് ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ഞാൻ ഇത്രയും തേങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് നല്ല തിക്കുള്ള പിന്നെ തേങ്ങയായിരുന്നു, നല്ല തിക്കായിട്ടിരിക്കുന്ന തേങ്ങ കൊണ്ട് ഇത്രയും കൂടുതൽ തേങ്ങയുള്ളൂ കേട്ടോ. നമുക്ക് തേങ്ങ വറുക്കാം കേട്ടോ. തേങ്ങ വറക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഒരു ഇച്ചിരി ഒരു പിടുത്തം, കുഞ്ഞു പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു ഇത്ര പിന്നെ ഉലുവായ നമ്മൾ വറക്കാൻ നേരത്ത് ചേർക്കും. പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അഞ്ചാറ് ചെറിയുള്ളിയും ഈ ഉലുവായും തേങ്ങയും കൂടെ. പിന്നെ ഇതിൻ്റെ കൂടെ ചുവന്ന മുളക്, വറ്റൽമുളകില്ലേ, വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പക്ഷെ അതെൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. അപ്പം ഞാൻ പച്ചമുളക് ഉപയോഗിക്കുന്നുണ്ട്, അത് മറ്റേതിൻ്റെ കൂടെ ഉള്ളിയുടെ കൂടെ വേവിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. തീ കത്തിക്കാം. തീ കത്തിച്ചു. നമുക്കിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ വറക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫുള്ളിൽ വെച്ചിട്ടൊന്ന് കൈ ഇതാകാ കൈ ഇതാകാതെ എന്ന് പറഞ്ഞാൽ കൈ എടുക്കാതെ, അതായത് അവസാനം വരെ തേങ്ങ വറുക്കുമ്പോൾ കൈ എടുക്കാതെ വേണം കേട്ടോ വറക്കാൻ. ഫസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഫുള്ളിൽ നമുക്ക് ഇങ്ങനെ ഇളക്കാം. അത് കഴിഞ്ഞിട്ട് സ്ലോ ചെയ്തിട്ട് പിന്നെ വറുക്കാം കേട്ടോ. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോൾ നമ്മൾ ഒരേപോലെയുള്ള അളവിനെ നമ്മൾ ചിരണ്ടാവുള്ളൂ കേട്ടോ. ഇനി അഥവാ ഇങ്ങനെ ചിരണ്ടിയാൽ ഇതുപോലെ ചിരണ്ടാൻ കിട്ടിയല്ലാത്തവർ തലേദിവസം ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ട് ചിരണ്ടിയാലുണ്ടല്ലോ എല്ലാം ഒരേ പാകത്തിന് കിട്ടുക. അപ്പം നമുക്ക് ഒരേ അളവിന് കിട്ടും. അപ്പോൾ വറക്കാനാണെങ്കിലും ഒരുപോലെ ആക്കി കിട്ടും. ഇത് ഞാൻ ഒരുമാതിരി ഇത് ഫ്രീസറിലൊന്നും വെച്ചതല്ല കേട്ടോ. ഞാൻ ഞാനിങ്ങനെ ഒരു പതുക്കെ ഇരുന്ന് ഇങ്ങനെ കുറേശ്ശെ എടുത്തിങ്ങനെ ചിരണ്ടിയതാട്ടോ. അപ്പോൾ ഒരുമാതിരി പാകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചി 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 ചീന്ന് ഒച്ച കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ നമുക്കൊന്ന് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാട്ടോ ഇത് ഇത്ര ഫുള്ളിൽ ഫസ്റ്റേ തന്നെ ഫുള്ളിൽ വെച്ച് നമുക്ക് ഇതുപോലെ വറക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ സാധാ നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഫുള്ളിൽ ഫസ്റ്റ് വെക്കരുത്. ഫസ്റ്റ് സ്ലോയിൽ തന്നെ വെച്ച് അതിൻ്റെ വെള്ളം നല്ലോണം എന്നാൽ ചീനിച്ചട്ടി വെക്കുമ്പോൾ അങ്ങനെ സ്ലോയിൽ വേണം വെച്ച് വറക്കാൻ. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ടാട്ടോ ഞാൻ പറയണതൊക്കെ. അറിയാത്തവരുണ്ടാവും ചിലപ്പോൾ, എന്നെപ്പോലെ ഒക്കെ ചില കാര്യങ്ങളൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരോടായിട്ടാട്ടോ ഞാൻ പറയണേ. അപ്പം ഇനി നമുക്ക് ഇത്ര ആയില്ലേ, ഇത് ആവിയൊക്കെ കയറി. ഇനി നമുക്ക് സ്ലോ ചെയ്യാം കേട്ടോ. സ്ലോ ചെയ്തിട്ട് പതുക്കെ വറക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു പാകം ഇത്ര ആയിട്ടോ. ഈ ഇത്ര ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കാണ് ഇനി ആവശ്യമുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടുന്നത്. നമുക്കിടാം കേട്ടോ. നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇതുണ്ടോ, ഇതിനൊരു സ്പൂണ് മുളക് മുളക് പൊടി. എരിവ് അധികം വേണ്ട കേട്ടോ, എരിവ് അധികം വേണ്ടാത്തതുകൊണ്ടാണ്. പിന്നെ മഞ്ഞൾ പൊടി, ഇതാ മഞ്ഞൾ പൊടി. പിന്നെ മല്ലി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതാ ഇത്ര മല്ലിയെ ചേർക്കുള്ളൂ, തീയലിനധികം മല്ലി ചേർക്കില്ല കേട്ടോ, ഇത്ര ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നല്ലോണം ചൂടാക്കാം കേട്ടോ. ഒന്ന് സ്ലോ ചെയ്ത് ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ചേർത്തത്. അല്ലെങ്കിൽ ഇനി തേങ്ങ ഇങ്ങനെ ചൂടാകുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടല്ലേ, കരിയൂല. അതുകൊണ്ട് ഞാൻ ഇനി നമുക്കിത് നല്ലോണം ഇച്ചിരി നേരത്ത് വറുത്തെടുക്കാവേ.
ഇതുണ്ടോ, ഇതിപ്പോൾ പാകത്തിനായി. ഇനി ഇത് നമുക്ക് ആറാൻ വെക്കാം കേട്ടോ. ആറിയിട്ട് നമുക്കിത് അരച്ചിട്ട് ആറിക്കഴിഞ്ഞിട്ട് നമുക്കിത് അരയ്ക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ചട്ടിയിലേക്ക് ഇച്ചിരി ഇച്ചിരി എണ്ണ മതി കേട്ടോ. ഇത്രയും മതി, കുറച്ച് മതി. ഞാൻ എണ്ണ അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ തേങ്ങ വറുത്തപ്പം ഓ എണ്ണ ഉപയോഗിച്ചിട്ടില്ല. തേങ്ങ വറുക്കുമ്പോൾ എണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നു വെച്ചാൽ നമ്മളത് വെള്ളം തൊടാതെ അരയ്ക്കുമ്പം തന്നെ അറിയാം നമുക്കതിൽ എണ്ണ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് എണ്ണ ഒത്തിരി വേണ്ട, ഒത്തിരി യൂസ് ചെയ്യേണ്ട. ജസ്റ്റ് ആ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വരട്ടാൻ മാത്രമുള്ള ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഉണ്ടോ? ഇല്ല, ഒരു ടേബിൾ സ്പൂൺ എണ്ണ, ആ ഒരു ടേബിൾ സ്പൂൺ എണ്ണ കാണുമായിരിക്കും, അത്ര മതി കേട്ടോ. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് കടുകിടാം. നമുക്ക് കടുക് ഇടാം കേട്ടോ. ഇതുണ്ടോ, കടുക് പൊട്ടട്ടെ. കടുക് പിന്നെ പൊട്ടിയിട്ടോ. ഇനി ഞാനിത് ഇതുണ്ടോ, പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇടാം. ഇട്ടേച്ച് നല്ലോണം ഒന്ന് നല്ലോണം എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് വരട്ടണ്ട കേട്ടോ. ഒത്തിരി അങ്ങ് അങ്ങ് വരട്ടി വരട്ടി ഒന്ന് ഫ്രൈ ആക്കണ്ട. അല്ലാതെ നമുക്ക് നമുക്ക് ഇതിനി ഇളക്കാം കേട്ടോ ഒന്ന്. അപ്പം മകളപ്പോഴത്തേക്ക് വേണ്ടേ ബീഫ് കറി ഇന്നലെ ഉണ്ടാക്കി ഉണ്ടാക്കി ബീഫ് കറി വെച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് രാവിലെ എൻ്റെ മകൾക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. ബീഫ് കറിയോ ചിക്കനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ എന്നെ സൈഡിൽ നിന്ന് നുള്ളു, അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞിട്ട്. തീയലിനുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാ ഇത്ര മതി കേട്ടോ, ഇത്ര വരട്ടിയാൽ മതി. ഇനി ബാക്കി നമുക്ക് ഇപ്പം ഇത് ഇത് പാകം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം ഒഴിക്കാവേ. നമുക്കിതിലേക്ക് പുളി ഒഴിക്കാം കേട്ടോ. നല്ല കറുത്ത പുളിയാണ്, ഇതിൻ്റെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. അയ്യോ, അപ്പം ഇത് നമുക്കിപ്പോൾ ഇത് മതി. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം കേട്ടോ. ഞാനതങ്ങ് അരിച്ചു എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് ഒഴിച്ചത്, അരിച്ചെടുത്തു എന്ന് ഓർത്തൊക്കെ പിന്നെ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചൂടുവെള്ളം, തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ. നമുക്ക് ഒഴിക്കാം. ഇതാ ഇനി നമുക്ക് തിളച്ച വെള്ളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, അതങ്ങ് ഒഴിക്കാം കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു.
ഇതാ ഇതിനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇതിനി തിളക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിടാം. ഓക്കെ, ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ വേണേൽ നമുക്ക് പിന്നെ ഇടാം കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലോണം തിളച്ച് ഒന്ന് വേകട്ടെ കേട്ടോ. ഇതാ ഞാൻ തേങ്ങ വെള്ളം തൊടാതെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ചേർക്കാം. ഞാൻ അരപ്പ് ചേർത്തു കേട്ടോ. അരപ്പ് അരച്ചത് ഞാൻ കാണിച്ചു, അത് ചേർത്തു. ഇനി പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കേട്ടോ. ഇതുണ്ടോ, ഇത്ര വെള്ളം ഒഴിച്ച് ഇനി ഇത് തിളപ്പിച്ച് തിളച്ച് ഈ എണ്ണ തെളിഞ്ഞ് വരുന്നോട് വരെ തിളയ്ക്കണേ. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതാ നമ്മുടെ തീയൽ ആയി. ഞാൻ കടുക് പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും പുറത്തൊരാൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓഫാക്കി വെച്ചിട്ട് പോയതാണ്. പിന്നെ കടുക് പൊട്ടിക്കല്ല, കടുക് ഓൾറെഡി നമ്മൾ നേരത്തെ പൊട്ടിച്ചല്ലോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ആ തേങ്ങ ഇടാൻ മറന്നു. അപ്പോൾ ആ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഞാൻ വരട്ടാനായിരുന്നേ. അപ്പോൾ എന്തായാലും ഞാനത് വരട്ടി ചേർത്തു. അപ്പം തീയലൊക്കെ അടിപൊളിയായിട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾ നോക്കി, നല്ല അടിപൊളി തീയലായിട്ടോ. ഇതാ തേങ്ങാക്കൊത്തും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി തീയലായിരിക്കും. അപ്പം ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ, കാണുന്നവർ, കണ്ടിട്ടുള്ളവരെന്നല്ല കാണുന്നവർ, എൻ്റെ എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണേ. ഓക്കെ, അപ്പോൾ okay, thank you, thank you very much.